Bigg Boss Malayalam season സിക്സിന്റെ വൈകിട്ടത്തെ എപ്പിസോഡിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പറയുന്നത്. ഇന്ന് ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും ആ വീട്ടിൽ കയറി അതിനുശേഷം ജാസ്മിനുമായിട്ടുള്ള സ്വകാര്യ സംഭാഷണത്തിനിടയിൽ ജാസ്മിന്റെ ഉമ്മ ജാസ്മിനോട് അവരെ എയർപോർട്ടിലേക്ക് കൊണ്ടുവിട്ട വ്യക്തിയുടെ പേര് പറഞ്ഞിരുന്നു. എന്നാൽ ബിഗ് ബോസ് അത് മ്യൂട്ട് ചെയ്തിട്ടാണ് ലൈവിൽ അപ്ഡേറ്റ് ചെയ്തത്. പക്ഷേ വൈകിട്ടത്തെ എപ്പിസോഡിൽ അത് വളരെ കൃത്യമായിട്ട് ബിഗ് ബോസ് വെളിപ്പെടുത്തിയിരുന്നു. ഈ സംഭവം ലൈവിൽ നടന്ന സമയത്ത് തന്നെ സോഷ്യൽ മീഡിയ സജീവമായി ഇത് ചർച്ചയാക്കിയിരുന്നു. അഫ്സലാണ് ആ മ്യൂട്ട് ചെയ്തത്, അഫ്സലിന്റെ പേര് തന്നെയാണ്. അത് നൂറ് ശതമാനം ശരിവെച്ചുകൊണ്ട് തന്നെ ഞങ്ങളെ എയർപോർട്ടിലേക്ക് കൊണ്ടുവിട്ടത് അഫ്സലായിരുന്നു, കൂടെ ദിയാസനയും ഉണ്ടായിരുന്നു എന്ന് ജാസ്മിന്റെ ഉമ്മ ജാസ്മിനോട് സംസാരിക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ കേൾക്കുവാൻ കഴിഞ്ഞത്. സത്യത്തിൽ സോഷ്യൽ മീഡിയയിൽ പകൽ സമയത്ത് സജീവ ചർച്ചയായി അഫ്സലിന്റെ പേര് വരുമ്പോഴും അവ്യക്തതയുണ്ടായിരുന്നു. കാരണം അത് ആരെക്കുറിച്ചാണ് എന്നുള്ളത് വ്യക്തമല്ല. ആ പേര് മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ വിദഗ്ധരായ ഒരു കൂട്ടം ആൾക്കാർ അത് ഊഹിച്ചെടുക്കുകയും അഫ്സലാണ് എന്ന് വ്യക്തമായി പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും നമുക്കത് വിശ്വസനീയമായിരുന്നില്ല. എന്നാൽ വൈകിട്ടത്തെ എപ്പിസോഡിൽ വളരെ കൃത്യമായി കാര്യങ്ങൾ വെളിപ്പെട്ടിരിക്കുന്നു. അഫ്സൽ തന്നെയാണ് അവരെ എയർപോർട്ടിലേക്ക് കൊണ്ടുവിട്ടിരിക്കുന്നത്. ഇത് ശരിക്കും ഒരു ഞെട്ടലോടുകൂടി മാത്രമാണ് കേൾക്കുവാൻ കഴിഞ്ഞത്. കാരണം ഈ അഫ്സൽ തന്നെയല്ലേ ജാസ്മിനുമായിട്ട് കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞിരുന്നത്. ഈ അഫ്സലുമായിട്ടുള്ള വിവാഹ നിശ്ചയമാണ് ഉറപ്പിക്കപ്പെട്ടത്. എന്നാൽ ഗബ്രിയുമായിട്ടുള്ള തെറ്റായ ഫ്രണ്ട്ഷിപ്പ് നിമിത്തം ഈ ബന്ധം അഫ്സൽ ഉപേക്ഷിച്ചു, അഫ്സലിനെ നാണം കെടുത്തി എന്നുള്ളതിന്റെ പേരിൽ തന്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ വളരെ വ്യക്തമായി താൻ പോസ്റ്റ് ഇട്ടു. അത് ചെറിയൊരു പോസ്റ്റായിരുന്നില്ല, മൂന്നാല് പേജുകൾ നിരത്തിയുള്ള പോസ്റ്റുകളായിരുന്നു താൻ അവതരിപ്പിച്ചത്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അഫ്സലിന് ജാസ്മിനെ കുറിച്ച് പുറം ലോകത്തോട് പറയുവാനുണ്ടായിരുന്നു. എല്ലാം അവസാനിപ്പിച്ചു, അഫ്സൽ ഈ ബന്ധത്തിൽ നിന്നും പിന്മാറിയിരിക്കുന്നു എന്നുള്ളത് കട്ടായമായി അദ്ദേഹം പറയുകയും ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ഇതാ ജാസ്മിന്റെ അപ്പനെയും അമ്മയും എയർപോർട്ടിലേക്ക് ഇതേ അഫ്സൽ തന്നെ കൊണ്ടുവിട്ടിരിക്കുന്നു. അഫ്സൽ വളരെ മാനസിക വേദനയോടുകൂടി അന്ന് പോസ്റ്റ് ചെയ്തതൊക്കെ ഇപ്പോഴും തന്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ കിടപ്പുണ്ട്. അത് നീക്കം ചെയ്തിട്ടില്ല. പിന്നെ എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നത്? ജാസ്മിന്റെ അപ്പനും അമ്മയും തുറന്നു പറഞ്ഞത് സത്യമാണ് എന്നുണ്ടെങ്കിൽ എന്താണ് അഫ്സലിന് സംഭവിച്ചിരിക്കുന്നത്? അഫ്സലിന്റെ മനസ്സ് മാറിയതാണോ അതോ അഫ്സലിന്റെ മനസ്സ് മാറ്റിയെടുത്തതാണോ? അഫ്സൽ പറയുന്നുണ്ടായിരുന്നു തന്റെ വീട്ടുകാർക്ക് ആർക്കും ഈ ബന്ധത്തോട് താല്പര്യമില്ലായിരുന്നു. അവരുടെ എതിർപ്പുകളെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ജാസ്മിനുമായിട്ടുള്ള ജീവിതത്തിനു വേണ്ടി അഫ്സൽ മുൻപോട്ട് സ്റ്റെപ്പ് എടുത്തു വെച്ചത്. എന്നാൽ എല്ലാവരുടെയും മുൻപിൽ ഇപ്പോൾ ഞാനൊരു നിന്ദാപാത്രമായിരിക്കുന്നു എന്നുള്ള രീതിയിൽ നിരന്തരമായ അവഹേളനങ്ങളും അസഹനീയമായ സൈബർ ബുള്ളിങ്ങുമൊക്കെ സഹിച്ച് താൻ മടുത്തിരിക്കുന്നു എന്ന രീതിയിലൊക്കെയാണ് അഫ്സൽ അന്ന് സംസാരിച്ചു വെച്ചത്. എന്തായാലും എല്ലാം അവസാനിപ്പിച്ചിരിക്കുന്നു, എനിക്കിനി സമാധാനത്തോടെ ജീവിക്കാം എന്ന് പറഞ്ഞ് ഗുഡ് ബൈ പറഞ്ഞു പോയ വ്യക്തി ഇപ്പോൾ ദേ വീണ്ടും എയർപോർട്ടിലേക്ക് ജാസ്മിന്റെ മാതാപിതാക്കൾക്കൊപ്പം അനുഗമിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത. ഇത് ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. ഇതിന് മറുപടി പറയേണ്ടത് ശരിക്കും അഫ്സൽ തന്നെയാണ്. അപ്പോൾ മുൻപ് അഫ്സൽ നടത്തിയ പ്രസ്താവനകളൊക്കെ വ്യാജമായിരുന്നു, പൊള്ളയായിരുന്നു, നട്ടല്ലില്ലായ്മയായിരുന്നു എന്നൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വ്യാഖ്യാനിക്കുവാൻ തുടങ്ങിയിരിക്കുകയാണ്. അതെ, വളരെ കൃത്യമായി അഫ്സൽ തന്നെ മറുപടി പറയണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിന്. അല്ല, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതല്ല എങ്കിൽ താൻ പിന്നെയും എന്തുകൊണ്ട് മടങ്ങി വന്നു, ഇതിനിടയിൽ എന്താണ് സംഭവിച്ചത്, ഇതൊക്കെ സമൂഹത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്തുവാൻ താൻ ബാധ്യസ്ഥനാണ്. തീർച്ചയായും ഈ വിഷയത്തെക്കുറിച്ച് അഫ്സലിന്റെ പുതിയ വെളിപ്പെടുത്തൽ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.